പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുഴയോരത്തൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ മനോഹാരിത നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പം ഞാനിന്നെത്തിയത് കൂട്ടായി കടവത്താണ് കേട്ടോ. ഏകദേശം തിരൂരിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടായി കടവത്തെത്തി. തിരൂരിൽ നിങ്ങൾക്ക് ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ നമുക്ക് ഇങ്ങോട്ട് ദൂരേ ഉള്ളൂ. ഇരുപത് രൂപ ബസ്സിന് കൊടുത്താൽ ഇവിടെ എത്താം, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഓട്ടോക്ക് കൊടുത്താലും ഇവിടെ എത്താൻ പറ്റും. ഇന്ന് യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പായിരുന്നു. ഒരുപാട് പ്രശസ്തരായ യൂട്യൂബേഴ്സിനെ നേരിട്ട് കാണാനും അവരോട് സംസാരിക്കാനും സൗഹൃദം പങ്കുവെക്കാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനും ഒരു ദിവസം ചിലവഴിക്കാനും കിട്ടി എന്നുള്ളതാണ് ഈ ഫെബ്രുവരി അഞ്ചിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത കേട്ടോ. പിന്നെ മക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു ഫീൽ എന്താ വെച്ചാൽ ഈ മക്കളെങ്ങനെ കൈത്തൂങ്ങി നടക്കണമല്ലോ റബ്ബേ, അവരെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കണമല്ലോ. പക്ഷെ ഇവിടെ ആ പേടി വേണ്ട കേട്ടോ. മക്കൾക്ക് കളിക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവരിവിടെ സേഫാണ്. ആ ഒരു ബേജാറേ നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെ കുടുംബത്തോടൊപ്പം വന്ന് ഒരു ഫാമിലി ഒരു മീറ്റപ്പൊക്കെ നടത്താം, ഒരു സൗ സൗഹൃദ കൂട്ടായ്മ നടത്താം. അതിന് പറ്റിയ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ലൊരു ഹാളുണ്ട്. ഒരു ദിവസം തങ്ങാനാണെങ്കിൽ രണ്ട് മുറിയോട് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു രണ്ട് റൂമോട് കൂടിയ ഒരു കോട്ടേജ് ഉണ്ട്. പിന്നെ ദാ പുഴയിലേക്ക് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നൊരു ലോണുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഒത്തിരി കിനാക്കൾ കാണാം. അതിന് നമുക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് രാത്രി ഇവിടെ കിടക്കുകയാണെങ്കിൽ അമ്പിളിമാമനോട് കഥ പറയാം, നക്ഷത്രങ്ങളോട് കിന്നാരം ചൊല്ലാം, പുഴയുടെ സംഗീതം കേൾക്കാം. അങ്ങനെ ഒരുപാട് ദിവാസ്വപ്നങ്ങളിലൂടെ നമുക്കൊരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ എത്ര എത്ര മനോഹരമായ മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സ്വന്തം എത്ര എത്ര മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ എന്താ നമ്മളെ അൻവർ ഷാനുവിൻ്റെ അതിമനോഹരമായ പാട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് ഒരുപാട് കേട്ട പാട്ടുകളായിരിക്കും. പക്ഷേ എനിക്കിവിടെ പാട്ട് പ്ലേ ചെയ്യാനൊരു നിർവാഹവുമില്ല, കാരണം കോപ്പിറൈറ്റ് വരുന്ന പേടിച്ചാണ് കേട്ടോ. പിന്നെ ഈ തീരത്തെത്തിയ സമയത്ത് ഈ തോണിയൊക്കെ കണ്ടപ്പോൾ സത്യമായിട്ട് എനിക്ക് തോണി കയറാൻ വല്ലാത്ത പൂതി ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾക്കും ഉണ്ടായിരുന്നു. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്നൊക്കെ ആണെങ്കിലും ഞാൻ ആ നിൽക്കണ കൂട്ടത്തിൽപ്പെട്ട ഒരു കുതിര അല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കണ്ടാൽ ചാടണം നീന്തണം എന്നുള്ള ഒരൊറ്റ ചിന്ത എനിക്കുള്ളൂ. പക്ഷെ പുഴയല്ലേ മക്കളെ, ഞാൻ ചാടി എൻ്റെ ഒപ്പം എൻ്റെ മക്കളും ചാടൂലേ. എൻ്റെ മക്കളെ മത്തം കുത്തിയ കുമ്പളൊന്നും മുളക്കൂലല്ലോ. ഇവരാരും മോശമില്ല. ഇവർക്ക് നീന്താനൊന്നും അറിയില്ലെങ്കിലും ചാടാനും ഇവർ അതി ഉഷാറാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ എന്ന നിലയിൽ ഞാനിത്തിരി ഒതുങ്ങി നിൽക്കണതാവും നല്ലത് അല്ലേ. അപ്പോൾ പിന്നെ ദാ ബിസ്മി വ്ളോഗിനെ കാണാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നതിൽ പ്രധാന കാരണം. കാണാൻ പറ്റി സന്തോഷം.
ഇവരെ പാട്ട് അത് കിടുവായിരുന്നു കേട്ടോ. എല്ലാവരും അതിമനോഹരമായി പാടി. എനിക്കപ്പോൾ ഇവരോടൊക്കെ കുറച്ച് അസൂയൊക്കെ തോന്നി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാടുക എന്നുള്ളത് അത് പടച്ചോൻ തരുന്നൊരു നിയമം തന്നെയാണ് കേട്ടോ. വല്ലാത്തൊരു അനുഗ്രഹമാണത്. നമുക്കില്ലാതെ പോയതും അതാണ്. എന്താ ചെയ്യുക. പക്ഷെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ സങ്കടപ്പെടണമൊന്നുമില്ല കേട്ടോ. ഒരുപാട് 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 അനുഗ്രഹങ്ങൾ നമുക്ക് റബ്ബ് തന്നിട്ടുണ്ടല്ലോ. പിന്നെ ഈ പുഴ കണ്ട സമയത്ത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയി. ഞാൻ ആദ്യമായിട്ട് തോണി കയറിയത് മമ്പുറം മക്കാമിലേക്ക് പോയ സമയത്താണ്. നാലോ അഞ്ചോ വയസ്സുള്ള അല്ലെങ്കിൽ അഞ്ചോ ആറോ വയസ്സുള്ള ഒരു സമയത്തായിരുന്നു അത്. വല്ലാതെ പേടിച്ച് തോണിന്ന് ചെല്ലുന്ന സമയത്ത് വല്ലാതെ നിലവിളിച്ചുള്ള യാത്ര നിങ്ങൾക്ക് ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ അത്? പിന്നെ എൻ്റെ നാത്തൂൻ്റെ വീടും പുഴേൻ്റെ തീരത്ത് തന്നെയാണ്. അങ്ങനെയും പുഴ എനിക്കൊരു ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഒരുപാട് സൗഹൃദങ്ങൾ നേടാൻ പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ യാത്രേൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം സൗഹൃദം എനിക്ക് വല്ലാത്ത വല്ലാത്ത ഇഷ്ടമാണ്. ഈ ലോകത്ത് ഉപാധികളില്ലാത്തൊരു സ്നേഹമുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ സൗഹൃദത്തെക്കാൾ മനോഹരമായ മറ്റൊരു ബന്ധമില്ലെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അവിടെ ഒരു പരിമിതികളുമില്ല, അവിടെ നമുക്കൊരു ഉപാധികളുമില്ല, നിസ്തുലമായ സ്നേഹം കിട്ടും. അപ്പോൾ ഈ വീണ്ടും നമ്മൾ ഈ പുഴേൻ്റെ ഈ കാഴ്ചകളെ കാണിച്ച് കാണിച്ച് നിന്നിട്ടും എനിക്ക് മതിയാവണില്ല. എൻ്റെ മക്കൾക്ക് ഏതായാലും പെരുത്തിഷ്ടമായി. ഇന്ന് വലിയൊരുനാളാണ് അവർക്ക്. അപ്പോൾ ഈ തീരത്ത് നിങ്ങൾക്കും പറ്റുന്ന സമയത്ത് വരിക കൂട്ടായി കടവിലേക്ക്. ഇതിൻ്റെ ഈ ശാന്തത മനോഹാരിത നിങ്ങളും അനുഭവിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും പിന്നെ നിങ്ങൾ മറക്കൂലല്ലോ അല്ലേ. പിന്നെ നിങ്ങൾക്കങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു ഇവൻ്റൊക്കെ നടത്താം. ഈ മഴയുള്ള സമയത്താണെങ്കിൽ ഈ ഹാളിൽ വെച്ചിട്ടാവാം. ഈ തോണി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആഗ്രഹമില്ലൊന്ന് കയറാൻ, പിന്നെ ഞാനെങ്ങനെ ആഗ്രഹിക്കാതിരിക്കുക. പക്ഷേ നടക്കൂല കേട്ടോ മക്കളെ, ആ മോഹം അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ബോട്ട് യാത്ര ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, തോണി കയറ്റൂല എന്നുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ.